ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡേം ടോക്കിൻ്റെ two percentage kojic acid night ക്രീമിൻ്റെ review ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ്, ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. ഞാൻ ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാതെ റിവ്യൂ ചെയ്യലില്ല. ഇതും ഞാൻ രണ്ട് ബോട്ടിൽ യൂസ് ചെയ്തിട്ട് എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്നത്. ഈ ഒരു ക്രീമിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കോജിക് ആസിഡും മെലാറ്റോണിനുമാണ്. അപ്പോൾ ടു പെർസെൻറ്റേജ് ആണ് kojic Acid ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഒരിക്കലും ഒരു ഇറിറ്റേഷനോ ഒന്നും തോന്നത്തില്ല. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാമെന്ന് ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും കൂടിയിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നറൊക്കെ യൂസ് ചെയ്യുമ്പോൾ kojic Acid അല്ലേ, ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം യൂസ് ചെയ്യാവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ഈ ഒരു പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള രീതികളൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നൈറ്റ് കിടക്കുന്നതിന് മുമ്പാണെങ്കിൽ നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലെൻസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ടോണർ യൂസ് ചെയ്യാം, സെറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സെറം യൂസ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ നൈറ്റ് ക്രീം അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, ഞാൻ ഇപ്പോൾ സെറം യൂസ് ചെയ്യാമെന്ന് പറയുന്നതുകൊണ്ട് തന്നെ നിയാസിനമൈഡ് അടങ്ങിയ സെറങ്ങൾ ഇതിനോടൊപ്പം യൂസ് ചെയ്യാമെന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. കുഴപ്പമൊന്നുമില്ല, കാരണം നിയാസിനമൈഡ് സെറം നമുക്ക് ഒരുവിധം എല്ലാത്തിൻ്റെ കൂടെ ഒത്തുപോകുന്ന മൈൽഡായിട്ടുള്ളൊരു സെറമാണ്. അപ്പോൾ നിയാസിനമൈഡ് അടങ്ങിയ സെറം നമുക്ക് നൈറ്റ് ക്രീമിൻ്റെ കൂടെ, kojic Acid night ക്രീമിൻ്റെ കൂടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ യൂസ് ചെയ്ത് വരുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും റിയാക്ഷനോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഒന്ന് എല്ലാ സെൻസിറ്റീവ് സ്കിൻ മാത്രമല്ല എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാരും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. എൻ്റെ സ്കിൻ തന്നെ ആവണം നിങ്ങളുടെ സ്കിന്നെന്നില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഏത് തരത്തിൽ റിപ്പയർ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെലാസ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പുറത്ത് പോയിട്ട് നമ്മുടെ സ്കിന്നിന്, നമ്മുടെ റിയൽ സ്കിന്നല്ലാതെ നമ്മുടെ സ്കിന്നിൻ്റെ മുകളിലൊരു കറുത്ത പാടുകൾ, ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കാം, ഇതേ രീതിയിലുള്ള കറുത്ത പാടുകളൊക്കെയാണ് മെലാസ്മ എന്ന് പറയുന്നത്. ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ക്രീം തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിമൂവ് ആവുന്നുണ്ട്. നല്ലൊരു നമ്മുടെ ഈവൻ ടോൺ, നമ്മുടെ സ്കിന്നിൻ്റെ ഈവൻ ടോൺ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. നമ്മൾ നൈറ്റ് ഇപ്പോൾ ഇത്രയും നല്ല ക്രീമൊക്കെ യൂസ് ചെയ്ത് നമ്മൾ മുഖം സേഫാക്കി വെച്ച് പിറ്റേ ദിവസം രാവിലെ നീച്ച് വീണ്ടും വെയിലത്ത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അപ്പോൾ നല്ലൊരു സൺസ്ക്രീം നമ്മൾ എന്തായാലും യൂസ് ചെയ്യുക. സ്കിൻ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. നമ്മൾ ഫേസ് ഏത് രീതിയിലാണോ കീപ്പ് ചെയ്യേണ്ടത് അതേ രീതിയിൽ തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ല ഈ ക്രീം മാത്രം വാരി തേച്ചുകൊണ്ട് ഒരുപാട് റിസൾട്ട് കിട്ടണമെന്നില്ല. പിന്നെ എല്ലാ ക്രീമും ഞാൻ പറയുന്ന പോലെ ഒരാഴ്ച തേച്ചുകൊണ്ടോ രണ്ടാഴ്ച തേച്ചുകൊണ്ടോ നമുക്ക് റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ ക്രീം തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വെളുക്കുന്നു. വെളുക്കുക അല്ല, നമ്മുടെ ഈ എന്താ സ്കിന്നിൻ്റെ ഒറിജിനൽ കളർ ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരും. കാരണം നമ്മൾ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ വെയിലത്ത് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തേക്കുമ്പോൾ ആ സ്കിൻ ഡാമേജിനൊന്ന് ലൈറ്റൻ ചെയ്തിട്ട് നമ്മുടെ ഒറിജിനൽ നിറത്തെ നമുക്ക് പുറത്ത് കാണിക്കും. അപ്പോൾ നമുക്കൊന്ന് വെളുത്തതായിട്ട് തോന്നും. അല്ലാതെ ഇത് തേച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വെളുപ്പ് വരാനൊന്നുമില്ല. നമ്മുടെ സ്കിന്നിൻ്റെ ഒറിജിനൽ നിറത്തിന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. സൺ ഡാമേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ലൈറ്റൻ ആക്കിയിട്ട് നമ്മുടെ ഈവൻ ടോൺ, അതായത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ നമുക്ക് ഫേസ് ഒരു ബ്രൈറ്റൻ അപ്പ്, ഒരു ചെറിയൊരു ബ്രൈറ്റൻ അപ്പ്, അത് ഒന്ന് നമ്മുടെ സ്കിന്നിൻ്റെ ഒറിജിനൽ നിറം ഒന്ന് റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാമെന്ന് മാത്രമാണ്. സൺ ടാൻ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് സ്കിൻ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ സ്കിന്നെ നല്ല രീതിയിൽ റിപ്പയർ ചെയ്യാനും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ മേടിച്ചിട്ട് കാശ് പോയി എന്നൊരു തോന്നൽ വരില്ല. അപ്പോൾ നിങ്ങളൊന്ന് മേടിച്ച് നോക്കുക, യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ്, നമുക്ക് ഒറ്റ തവണ യൂസ് ചെയ്തുകൊണ്ട് ഒട്ടും റിസൾട്ട് കിട്ടില്ല. നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.